Shri advocate Krishnadas, നേരത്തെ സമ്പത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ്, എപ്പോഴാണ് ഈ ഭരണഘടനയുടെ സംരക്ഷകരായി മാറിയത്? ഏത് കാലഘട്ടത്തിലാണ് നിങ്ങൾ നിലപാടെടുത്തിട്ടുള്ളത് ഈ ഭരണഘടനയെ സംരക്ഷിക്കാൻ?
അല്ല, ഞാൻ ഇപ്പം അതിനെക്കുറിച്ച് എന്താ പറയുക എന്നുള്ളത് ഡോക്ടർ സമ്പത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് ശേഷം അങ്ങയുടെ ചോദ്യം കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ ഭരണഘടനയ്ക്ക് എന്തെങ്കിലും സാധ്യതക്കുറവുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്താണ് ഈ ചർച്ച എന്നുള്ളതിനെ സംബന്ധിച്ച് പോലും എനിക്കൊരു ധാരണക്കുറവുണ്ട്. ഇപ്പോൾ അതിൻ്റെ സാഹചര്യം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഒന്നാമത്തെ ഭരണഘടനയുടെ അമെൻമെൻറ്റ് നടക്കുന്നത് 18/6/1951. പിന്നീട് അവസാനത്തെ അമെൻമെൻറ്റ് നടക്കുന്നത് 28/9/2023. നാളിതുവരെ നമ്മുടെ ഭരണഘടന ഉണ്ടായതിനു ശേഷം 106 അമെൻമെൻറ്റുകളാണ് നടന്നിട്ടുള്ളത്. അതിൽ ഇപ്പോൾ ഈ ചർച്ച ചെയ്യുന്നത് ഏത് അമെൻമെൻറ്റിനെ കുറിച്ചാണ് എന്ന് എനിക്കറിയില്ല. നാളെ ഏതെങ്കിലും പ്രത്യേകമായൊരു അമെൻമെൻ്റ് ഉണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. പിന്നെ അങ്ങ് ഉദ്ദേശിക്കുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതിനെ സംബന്ധിച്ചാണെങ്കിൽ ഏതാണ്ട് 70കളുടെ തുടക്കം വരെ എന്ന് പറഞ്ഞാൽ 70, 71 വരെയുള്ള കാലഘട്ടം വരെ ഈ രാജ്യത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അസംബ്ലി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമൊക്കെ ഒരേ ഘട്ടമായി തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. പിന്നീടാണതെല്ലാം മാറുന്ന സാഹചര്യമുണ്ടായത്. അത് തിരിച്ചു വരുന്നതിനെ സംബന്ധിച്ച് വീണ്ടും ഒരു JPCക്ക് വിട്ട് അത് ചർച്ച നടത്തി തിരിച്ചു വരണമെങ്കിൽ വരണം, വരണ്ടെങ്കിൽ വരണ്ട, അതൊക്കെ പാർലമെൻറ്റ് തീരുമാനിക്കട്ടെ. പിന്നെ ബഹുമാനപ്പെട്ട സജി ചോദിച്ച ഒരു ചോദ്യം വളരെ വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ പാർലമെൻറ്റിൽ എന്ന് മുതലാണ് അല്ലെങ്കിൽ രാജ്യത്ത് എന്ന് മുതലാണ് നിങ്ങൾ ഭരണഘടന അംഗീകരിക്കാൻ തുടങ്ങിയത്? പിന്നെ ഭരണഘടനാ ഭേദഗതികളെ സംബന്ധിച്ച് ബിജെപി എന്താണ് ഭരണഘടനാ വിരുദ്ധമായി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണല്ലോ അങ്ങയുടെ ചോദ്യം. എനിക്ക് അങ്ങയോട് ഒറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ. ഈ രാജ്യത്ത് 356-ാം വകുപ്പ് ഉപയോഗിച്ച് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ആദ്യത്തെ ഒരു സർക്കാരിനെ പിരിച്ചുവിട്ടത് കേരളത്തിലെ LDF സർക്കാരായിരുന്നു. ഇന്നും അന്നും ഞങ്ങളതിനോട് യോജിക്കുന്നില്ല. ഇനി 42-ാമത്തെ അമെൻമെൻറ്റ്, ഈ പാനലിലിരിക്കുന്ന മറ്റ് രണ്ടുപേരും അഭിഭാഷകരായതുകൊണ്ട് ഞാൻ അതിനേക്കൊന്നും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല. 42-ാമത്തെ അമെൻമെൻറ്റ് ബഹുമാനപ്പെട്ട സമ്പത്തടക്കമുള്ള ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അതിനെ പറയുന്നത്. ഒറ്റ അമെൻമെൻറ്റ് രാജ്യത്തെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളെയും ഇല്ലാതെയാക്കി, എല്ലാ ഭരണഘടനാ അവകാശങ്ങളെയും ഇല്ലാതെയാക്കി.
രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയും ഇല്ലാതെയാക്കി. രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും ഒരാളുടെ അധികാര കേന്ദ്രീകരണത്തിലേക്ക് കൊണ്ടുവന്നു. കേന്ദ്ര ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കുന്ന മന്ത്രിസഭയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ 42-ാം അമെൻമെൻറ്റ് കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെ പിച്ചു ചീന്തുക എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഭരണഘടന തന്നെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിനും കോടതികൾക്കടക്കം ഞാൻ മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നില്ല, കോടതികൾക്കടക്കം പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിട്ടു. പത്ര മാധ്യമങ്ങൾ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ സിജു, ആ ചർച്ച ചെയ്യാനുള്ള അവകാശം, പ്രിൻ്റ് ചെയ്യാനുള്ള അവകാശം, അഭിപ്രായം പറയാനുള്ള അവകാശം, ആർട്ടിക്കിൾ 19, 14, 21 ഭരണഘടന എന്തൊക്കെ മൗലികാവകാശങ്ങൾ നൽകുന്നുണ്ടോ അതെല്ലാം തച്ചുടച്ച് കാട്ടിക്കളഞ്ഞ് അതിനെയെല്ലാം ഇല്ലാതെയാക്കി അതിനെയെല്ലാം പൂട്ടിക്കെട്ടി ഒരാളുടെ കയ്യിലേക്ക് കൊണ്ടുപോയി. അതായിരുന്നു 42-ാമത്തെ അമെൻമെൻറ്റ്. അത് 44-ാമത്തെ അമെൻമെൻറ്റ് കൊണ്ടുവന്നുകൊണ്ടാണ് പിന്നീട് മാറ്റാനുള്ള സാഹചര്യമുണ്ടായത്. അത് ജനതാ ഗവൺമെൻറ് വന്ന സമയത്ത്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ ഈ ചർച്ചയുടെ എൻ്റെ ആദ്യത്തെ ഭാഗം ഞാൻ അവസാനിപ്പിക്കാം. നാളിതുവരെയുള്ള 106 അമെൻമെൻറ്റുകളിൽ 1999 മുതൽ 2004 വരെ, ഞാൻ ആ തീയതികൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, ആ കാലഘട്ടത്തിലുണ്ടായത് SC ST വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില മാറ്റങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടെല്ലാം വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ചർച്ചകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന പ്രത്യേകമായിട്ടുള്ള ചില അമെൻമെൻറ്റ്സാണ്, ഭരണഘടനാപരമായിട്ടുള്ള തൊഴിൽ സംബന്ധമായിട്ടുള്ള അമെൻമെൻറ്റ്സ്. അങ്ങനെ 14 അമെൻമെൻറ്റ്സാണ് ആ കാലഘട്ടത്തിൽ നടന്നത്. പിന്നീട് 2014 മുതൽ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ മോഡി ഗവൺമെൻറ്റിൻ്റെ മൂന്നാമത്തെ ഗവൺമെൻറ് അടക്കം ഉള്ള കാലഘട്ടങ്ങളിൽ നടന്ന 99-ാമത്തെ അമെൻമെൻറ്റ് മുതൽ 106-ാമത്തെ അമെൻമെൻറ്റ് വരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരു അമെൻമെൻറ്റ് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു സർക്കാരിനെതിരായോ ഏതെങ്കിലും ഒരു ഭരണഘടനാ സ്ഥാപനത്തിനെതിരായോ കൊണ്ടുവന്നതാണോ ഈ കാലഘട്ടങ്ങളിലൊന്നും? ഒന്നുമല്ല എന്നുള്ളതാണ്. അതൊക്കെ അവകാശങ്ങൾ, പൗരൻ്റെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള അമെൻമെൻറ്റ്സാണ്. ആകെ അതിൽ മാറ്റമുണ്ടായിട്ടുള്ളത് ജമ്മു കാശ്മീരിൻ്റെ അവരുടെ 356-ാം വകുപ്പ് പ്രയോഗിക്കുന്ന സമയത്ത് അവിടെ കാലങ്ങളായി ഉപയോഗിച്ചു കൊണ്ടിരുന്നൊരു നടപടി തെറ്റാണ് എന്നുള്ളത് വരുത്തിക്കൊണ്ട് 370-ാം വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് അവർക്കുണ്ടായിരുന്ന പ്രത്യേകമായിട്ടുള്ള ചില അവകാശങ്ങൾ, ആ അവകാശങ്ങൾ മാറ്റിക്കൊണ്ടുള്ള ഒരു അമെൻമെൻറ്റാണ് അതിൽ വന്ന ഏക പ്രത്യേകമായൊരു അമെൻമെൻറ്റ് ഭരണഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
അല്ല, ഞാൻ ഇതിനകത്ത് ഒരു ചോദ്യം ചോദിക്കട്ടെ ശ്രീ കൃഷ്ണദാസ്.
ഇനി നമുക്ക് പിരിച്ചുവിടപ്പെട്ട സർക്കാരുകളെ ഒന്ന് നോക്കാം.
താങ്കൾ പറഞ്ഞത് അല്ല, താങ്കൾ പറഞ്ഞ 370 എന്ന് പറഞ്ഞത് 370-ാം വകുപ്പ് റദ്ദ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ അത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു വിഷയം കൂടിയുണ്ട്.
അല്ലെങ്കിൽ ഒറ്റ കാര്യം കൂടി,
ഈ 371A എന്ന് പറയുന്നൊരു വകുപ്പുണ്ടായിരുന്നു, 371A. ആ 371A ഇതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? 371A.
അല്ല, ഞാൻ അതിലേക്കൊക്കെ നിൽക്കട്ടെ, ഞാൻ അതിലേക്കൊക്കെ വരാം.
അല്ല, അത് പറയുമ്പോൾ താങ്കൾ പറഞ്ഞല്ലോ
ഒറ്റ കാര്യം, നമ്മുടെ രാജ്യത്തെ സർക്കാരുകൾ, അല്ല ഞാനൊന്ന്
ഏതാണ് ഭരണഘടനാ വിരുദ്ധമായി എടുത്തത്? പൗരത്വ നിയമ ഭേദഗതിയിലേക്കൊക്കെ നമുക്ക് വരാം.